അള്ളാഹുവിനെ കുറിച്ച് യാഥാർത്ഥ്യമല്ലാതെ സത്യമല്ലാതെ നിങ്ങൾ പറയരുത്. ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹി വകലിമതുഹു അൽഖാഹ ഇലാ മറിയം വറൂഹും മിൻ. മസീഹ് ഈസ അലൈഹിസ്സലാം എന്നാൽ മറിയമന്റെ പുത്രൻ ഈസ അലൈഹിസ്സലാമിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? അവിടുന്ന് അള്ളാഹുവിൻ്റെ ഒരു ദൂതൻ മാത്രമാണ്. റസൂലുള്ളാഹ് അള്ളാഹുവിൻ്റെ ദൂതനാണ്. മുൻകഴിഞ്ഞ നബിമാരെ പോലെ മനുഷ്യരുടെ കൂട്ടത്തിലുള്ള അള്ളാഹുവിൻ്റെ ഒരു റസൂൽ. വകലിമതുഹു അൽഖാഹ ഇലാ മറിയം, അള്ളാഹു മറിയമിലേക്ക് ഇട്ടുകൊടുത്ത അവൻ്റെ വചനമാണ് ഈസ അലൈഹിസ്സലാം എന്ന് പറഞ്ഞാൽ കുൻ എന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ അത്ഭുതകരമായി ഒരു പിതാവില്ലാതെ പെണ്ണിൽ നിന്ന് മാത്രമായി അള്ളാഹു പടച്ച, അവനവൻ്റെ കലിമത്ത് മുഖേന പടച്ച ഈസ അലൈഹിസ്സലാം വറൂഹും മിൻ, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ആത്മാവാണ്. അഥവാ അള്ളാഹു സൃഷ്ടിച്ച, പ്രത്യേകമായി അള്ളാഹു സൃഷ്ടിച്ച ആത്മാവാണ് ഈസ അലൈഹിസ്സലാം. ഫആമിനു ബില്ലാഹി വറുസുലിഹി വലാ തഖൂലു സലാസ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ റസൂലുകളിലും വിശ്വസിക്കുക. വലാ തഖൂലു സലാസ, നിങ്ങൾ മൂന്ന് ദൈവങ്ങളെന്ന് പറയരുത്. ത്രിയേകത്വം എന്ന നിങ്ങളുടെ ഈ തെറ്റായ വിശ്വാസം നിങ്ങൾ പറയരുത്. അള്ളാഹു മൂന്നിലൊരുവനാണ് എന്നാണ് അവരുടെ വാദം. അത് നിങ്ങൾ പറയരുത്. ഈസ അലൈഹിസ്സലാമിനെയോ മറിയമിനെയോ പരിശുദ്ധാത്മാവിനെയോ അള്ളാഹുവിൻ്റെ കൂടെ ഇലാഹായി നിങ്ങൾ പറയരുത്. ഇൻതഹു ഖൈറൻ ലക്കും, നിങ്ങളത് അവസാനിപ്പിക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇന്നവല്ലാഹു ഇലാഹു വാഹിദ്, അള്ളാഹു റബ്ബുൽ ആലമീൻ ആകാശഭൂമികളുടെ റബ്ബായ ഈസായെയും മറിയമിനെയും എല്ലാം സൃഷ്ടിച്ച, അവരുടെ രക്ഷിതാക്കളെ സൃഷ്ടിച്ച അള്ളാഹു റബ്ബുൽ ആലമീൻ ജിബ്രീൽ അലൈഹിസ്സലാമിനെ പടച്ച സർവ്വലോകങ്ങളുടെയും റബ്ബായ അള്ളാഹു അവൻ ഏകനാണ്. സുബ്ഹാനഹു അയ്യകൂന ലഹു വലദ്, അവനൊരു സന്താനമുണ്ടാവുക എന്നതിൽ നിന്ന് അവൻ എത്രയോ പരിശുദ്ധനാണ്. അവൻ ഒരിക്കലും അത് യോജിക്കുകയില്ല. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, മറിച്ച് ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളതെല്ലാം അവൻ്റെതാണ്. വകഫാ ബില്ലാഹി വകീല, കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാൻ, അവൻ്റെ അടിമകളുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ മതിയായവനാണ്.